ഞാൻ ഇന്നുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നിട്ടൊരു day in my life ചെയ്യണമെന്ന് ഒരുപാട് നാളുകൊണ്ട് വിചാരിക്കണതാണ്. പക്ഷേ ചെയ്യാൻ പറ്റാറില്ല. കാരണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും അങ്ങനെ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നു പോവും. പിന്നെ സമയവും കിട്ടാറില്ല കേട്ടോ. വീട്ടിൽ ചെന്ന് നിൽക്കുന്നത് നമ്മൾ അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്കങ്ങനെ day in my life എടുക്കാൻ പോയിട്ട് വീഡിയോ ഓൺ ചെയ്തൊന്നും ചെയ്യാൻ പോലും എനിക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഈ പ്രാവശ്യം എന്തായാലും വീട്ടിൽ വന്നപ്പോഴേക്കും ഞാൻ പ്ലാൻ ഇട്ടിട്ടാണ് വന്നത്. ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യണം എന്നൊക്കെ. പക്ഷേ പതിവ് പോലെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നല്ല പണിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അടുക്കളയിൽ കയറി ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരിക്കാം കുറച്ച് നേരം. അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് ചെയ്തു തുടങ്ങിയത്. വീടൊക്കെ കാണിക്കണം, നാട് കാണിക്കണം, അങ്ങനെയുള്ള കുറേ പ്ലാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും അങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പതിവ് പോലെ നേരം കിട്ടിയില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വീട്ടിൽ അച്ഛൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പം പിന്നെ ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഇതുപോലെ ദാ മീനൊക്കെ മേടിച്ച് വെച്ച് കട്ട് ചെയ്തൊക്കെ വെക്കും കേട്ടോ. കട്ട് ചെയ്തൊക്കെ വാങ്ങിയിട്ട് വരും. കാരണം മീൻ വെട്ടുന്ന കാര്യത്തിൽ ഞാൻ പണ്ടേ ഒരു വൻ പരാജയമാണ്. അതുകൊണ്ട് മീനൊക്കെ നമുക്കിവിടെ അടുത്ത് തന്നെ കിട്ടുമേ. അപ്പോൾ അച്ഛൻ വാങ്ങിയൊക്കെ വെച്ചേക്കും. കട്ട് ചെയ്തത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ അച്ഛനെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊരു ചേച്ചി വരാറുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ വിളിച്ച് വരുത്തി ആ ചേച്ചി വന്ന് കട്ട് ചെയ്തൊക്കെ വെച്ചേക്കും. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ വരുമ്പോഴേക്കും കട്ട് ചെയ്തൊക്കെ മീനൊക്കെ വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ അതൊക്കെ ഒന്ന് റെഡിയാക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നപ്പോഴേ ഡ്രസ്സുമാർ അടുക്കളയിലേക്ക് കയറിയതാണ്. ഞാൻ വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അടുക്കള പൂട്ടി കുത്തിയിരിക്കും, വെറുതെ ഇരിക്കും. അപ്പോൾ ഞാൻ വരുമ്പോഴാണല്ലോ എന്തെങ്കിലുമൊക്കെ അച്ഛനൊന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ അച്ഛനങ്ങനെ ഭാരിച്ച പണിയൊന്നും ഉണ്ടായിട്ടല്ല. ഒരു അഞ്ചാറ് വർഷം മുന്നേ വരെ അച്ചാമ്മ ഉണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അതുവരെയൊക്കെ വീട്ടിൽ ആളുണ്ടായിരുന്നു. അപ്പം അച്ചാമ്മയും കൂടി പോയ പിന്നെ അച്ഛനൊറ്റയ്ക്കാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് അച്ഛനൊന്ന് അച്ഛൻ പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ എടുത്തു കൊടുത്ത് ഫുഡ് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അച്ഛൻ അല്ലെങ്കിൽ ഒരു ഡെയിലി റുട്ടീൻ സെയിം റുട്ടീനാണ്. അപ്പോൾ പിന്നെ അതിലിങ്ങനെ പ്രത്യേകിച്ച് വേറെ വ്യത്യാസങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഒറ്റയ്ക്കുള്ള ലൈഫും കൂടി ആകുമ്പോഴേക്കും അങ്ങനെയാണല്ലോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചി കേട്ടോ. അച്ഛനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്ന ചേച്ചിയാണ്. ചേച്ചി ആഴ്ചയിലൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വന്ന് അടിച്ചു വാരുകയും അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചേച്ചി ചെയ്യും. മിറ്റമൊക്കെ അടിക്കാനാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അച്ഛൻ ചെയ്യത്തുമില്ല. അച്ഛനെ കൊണ്ട് ഇപ്പോൾ അച്ഛൻ്റെ ഒരു ആരോഗ്യ നില വെച്ചിട്ട് അച്ഛന് പറ്റത്തുമില്ല. പറ്റുന്ന സമയത്തോട്ട് അച്ഛൻ ചെയ്യത്തുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു ചേച്ചിയുണ്ട് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ വരും. ഇവരെ അടുത്ത് തന്നെയുള്ളൊരു ചേച്ചിയാണ് കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വരുന്നത്. അപ്പം ആൾക്ക് തൊഴിലുറപ്പ് പരിപാടിയൊക്കെ ഉള്ളതാണ്. അപ്പം ഇങ്ങനെ പുള്ളി ഷിഫ്റ്റായിട്ടാണ് വരിക. ആദ്യം ഒന്ന് വന്ന് ടൈം കിട്ടുമ്പോഴേക്കും ഒന്ന് വന്ന് മിറ്റമൊക്കെ അടിച്ചിട്ടിട്ട് പോവും. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും വന്ന് അകമൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ട് പോവും. അങ്ങനെ ഷിഫ്റ്റായിട്ടാണ് പുള്ളിക്കാരി വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്ക് നീറ്റായിട്ട് കിടന്നാൽ മതി. അതിനിപ്പോൾ വന്ന ആ ഒരു സമയത്ത് തന്നെ എല്ലാം ചെയ്ത് തീർത്തിട്ട് പോകണം എന്നുള്ള അങ്ങനെ നിർബന്ധവും വാശിയൊന്നും അച്ഛനില്ല. അപ്പം പുള്ളിക്കാണെങ്കിലും കുറച്ചുകൂടി ഫ്രീ ആണ്, ആൾക്ക് സമയം കിട്ടുന്നത് പോലെ ആൾ വന്നെല്ലാം ചെയ്ത് വെച്ചിട്ടൊക്കെ പോവും. ആളിങ്ങനെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ കാരണം വീട് അത്യാവശ്യം അങ്ങനെയെങ്കിലും ഒരു നീറ്റായിട്ടൊക്കെ കിടക്കുന്നു. നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവാട് വീടാണ്. അപ്പം അതിന് എന്നെക്കാളും പ്രായമുണ്ട്, എന്നെക്കാളും എന്നല്ല നല്ല പ്രായമുണ്ട്. അപ്പോൾ ചെറിയ വീടായിട്ട് അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്താണ് ഇപ്പോൾ കാണുന്ന രൂപത്തിലാക്കിയത്. ഇപ്പോൾ ഒരു വശത്തുനിന്ന് അങ്ങ് പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാണെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിലേക്ക് വീഴുന്നതെന്ന് അറിയാൻ പാടില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ്. അത്രയും പഴക്കമുണ്ട് നമ്മുടെ വീടിന് കേട്ടോ. നമുക്കൊക്കെ ഒരുപാട് നൊസ്റ്റാൾജിയ ഉള്ള ഒരു പ്ലേസാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ അച്ചാമ്മയും മുത്തശ്ശനും, ഇപ്പം എൻ്റെ അച്ഛനാണ് എൻ്റെ വീട്ടിൽ ഏറ്റവും മൂത്തത്. അപ്പം അച്ചാമ്മയും മുത്തശ്ശനും താമസിച്ചിരുന്ന വീട്, പിന്നെ ഞങ്ങളെല്ലാവരും എല്ലാ വെക്കേഷൻസും ഒക്കെ സ്പെൻഡ് ചെയ്തിരുന്ന വീട്, അങ്ങനെ നമുക്കൊരുപാട് നൊസ്റ്റാൾജിയും മെമ്മറീസും ഒക്കെ ഇപ്പോഴും ഉള്ള വീടാണിപ്പം. പണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടും, സ്കൂളടയ്ക്കാൻ കാത്തിരിക്കും. ഞങ്ങൾ, എൻ്റെ അച്ഛന് നാല് അനിയത്തിമാരാണുള്ളത്. അപ്പം ഞങ്ങൾ മിക്കവാറും എല്ലാവരും ഒരേ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഈ അടുത്ത് തന്നെ കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്ന അപ്പച്ചിമാരുടെ മക്കളും ഞങ്ങളൊക്കെ ഒരേ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പം വെക്കേഷൻ ആകുമ്പോഴേക്കും സ്കൂൾ പൂട്ടിയാൽ പിറ്റേ ദിവസം എല്ലാവരും പെട്ടിയും കിടക്കെടുത്ത് ഇങ്ങ് പോരും. നമുക്കതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ്, അതായിരുന്നു ഒരു വെക്കേഷൻ. അതിനെല്ലാവരും കൂടി വരുന്നു. പിന്നെ ഒരാഴ്ചത്തെ വെക്കേഷൻ ആണെങ്കിൽ ആ ഒരാഴ്ച ഫുള്ള് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വളരെ സഹകരണ മനോഭാവമുള്ള ചിറ്റപ്പന്മാരാണ് എനിക്കുള്ളത്. അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കാനോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ അത് കാരണം സ്കൂൾ പൂട്ടുമ്പോൾ എല്ലാവരും വരുമായിരുന്നു. അപ്പോൾ നമ്മളൊരാഴ്ച നമ്മളുടെ നമ്മളുടെ ഏറ്റവും നല്ല മെമ്മറീസ് നമുക്ക് തന്നിട്ടുള്ള വീടാണ് കേട്ടോ. ഇപ്പം എല്ലാവരും വലുതായി, ആർക്കും അങ്ങനെ വന്ന് നിൽക്കാനോ കാര്യങ്ങളൊന്നും പറ്റാത്തത് കാരണം എന്നാലും പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും ശ്രമിക്കാറുണ്ട് വന്ന്. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ളൊരു സൗകര്യമൊന്നും ഇപ്പം ഇല്ല. പണ്ട് ഞങ്ങൾ എല്ലാ പത്ത് കൊച്ചുമക്കളും കൂടി, പത്ത് കൊച്ചുമക്കളും അവരുടെ അച്ഛൻ അച്ഛന്മാരും അമ്മമാരും മുത്തശ്ശനും അച്ഛമ്മ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ഒരു വെക്കേഷനൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് കൂടും. നൈറ്റ് ഇത്രയും ആൾക്കാർ ഈ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയമൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവരും വലുതായല്ലോ. അപ്പം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത കാരണം ഇപ്പം അങ്ങനെ വന്ന് സ്റ്റേ ചെയ്യലില്ല എന്ന് തന്നെ പറയാം. ആകെപ്പാടെ ഇപ്പോൾ വന്ന് എല്ലാവരും കൂടി നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് കൂടി ഒരു ചിലപ്പോൾ രാത്രി പാതിരാത്രി വരെയൊക്കെ എല്ലാവരും ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് ഉറങ്ങണ സമയമാകുമ്പോൾ എല്ലാവരും വീട്ടിൽ പോകും. കാരണം ഇപ്പം നമുക്ക് അത്രേ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് ഇവിടെ വന്ന് നിൽക്കാനും കിടക്കാനും ഒന്നുമുള്ള സൗകര്യമില്ല. പിന്നെ ഇപ്പം ഈ കൊച്ചുമക്കളുടെയൊക്കെ ഹസ്ബൻഡ്സായി അവരുടെ മക്കളായി, അപ്പോൾ ഫാമിലി വലുതായി വലുതായി വരികയാണല്ലോ. അതിനനുസരിച്ച് വീടാണെങ്കിൽ ക്ഷയിച്ച് ക്ഷയിച്ച് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വന്ന് താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല കേട്ടോ. ഇപ്പം പിന്നെ എല്ലാവരും വന്ന് ഒരു ദിവസമെങ്കിലും നിൽക്കുന്നത് നമ്മുടെ അമ്പലത്തിൽ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലമാണേ. ഞാനതൊക്കെ വിശദമായിട്ടൊരു ദിവസം ഒരു വീഡിയോയിൽ കാണിക്കാം. അമ്പലമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് നമ്മളുടെ തിരുവാതിരയുടെ വീഡിയോയിലും ഒക്കെ ഞാൻ അമ്പലങ്ങളൊക്കെ എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ നമ്മൾ വന്ന് നിൽക്കുന്നത്. അമ്പലത്തിൽ ഉത്സവം വരുന്ന സമയത്ത് നമ്മളെന്നല്ല, ഞാനിടയ്ക്ക് പോയി നിൽക്കാറുണ്ട്. എല്ലാവരും കൂടി ഒന്ന് കൂടുന്നത് പോലെ ഉത്സവം വരുന്ന സമയത്ത് ഒരു രണ്ട് ദിവസമൊക്കെ മാക്സിമം വന്ന് നിൽക്കും എല്ലാവരും. പിന്നെ ഈ അച്ചാമ്മയുടെ മുത്തശ്ശൻ്റെ ആണ്ട് വരുമ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ബലിയിടാറുണ്ട്. അപ്പോൾ ആ ദിവസവും എല്ലാവരും വീട്ടിലുണ്ടാവും. ആ സമയത്ത് മാത്രമാണ് ഇപ്പോൾ വന്നൊരു ദിവസം സ്റ്റേ ചെയ്യാന്ന് പറയണത്. അല്ലാത്ത സമയത്ത് മിക്കവാറും അച്ഛൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇടയ്ക്ക് ചെന്ന് നിൽക്കും. ഞാൻ വെക്കേഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഇപ്പം നമുക്കാണെങ്കിലും പോയി നിൽക്കാൻ പറ്റുള്ളൂ, ദേവ് സ്കൂളിൽ പോകുന്നതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോഴാണ് ഈ വീടിനൊരു ഒച്ചനക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓർക്കും, പണ്ടൊക്കെ ഒരുപാട് ബഹളം ഒഴിഞ്ഞ് നേരെ ഇല്ലാതിരുന്ന ഒരു വീടായിരുന്നു നമ്മുടെ. പിന്നെ ഒരുപാട് മെമ്മറീസൊക്കെ നമ്മളിങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഓർമ്മ വെച്ച കാലത്ത് ഉള്ള എന്താ പറയുക, ഈ ഡിജിറ്റൽ ക്യാമറയൊക്കെ വരുന്ന സമയത്ത് നമ്മളുടെ അച്ഛൻ ഗൾഫിലായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ ആ സമയത്ത് അച്ഛൻ വരുമ്പോൾ ഇതുപോലെ ഓരോ ഗാഡ്ജറ്റ്സൊക്കെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അതിൽ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇങ്ങനെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളൊരു ക്രേസ് എന്ന് മാത്രമാണ് നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അതൊക്കെയായിരുന്നു, അതൊക്കെയാണ് ഇപ്പം മെമ്മറീസ് എന്ന് പറയാൻ നമ്മളുടെ കയ്യിലുള്ളൂ. പിന്നെ ചെറുതിലും നമ്മളുടെ മറ്റേ ക്യാമറ ആയിരുന്ന സമയത്തുള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ ആൽബത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഓർമ്മകളെന്ന് പറയാനായിട്ട് ആകെയുള്ളത് കേട്ടോ. അങ്ങനെ വീടിനെ പറ്റി കഥ പറഞ്ഞു തുടങ്ങിയാൽ തീരാത്തത്രയും കഥകൾ പറയാനുണ്ടാവും. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? നമ്മളുടെ വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ടാവും. അത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഓർക്കാനും പറയാനും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പം ഞാൻ വന്ന് ചോറും കറിയും ഒക്കെ വച്ച് കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ഒഴിഞ്ഞു കൊടുത്ത് പതുക്കെ ചേച്ചിക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പം എന്നിട്ട് ചോറുണ്ണാനായിട്ട് വന്നു. മീനാണ്, അയ്യോ എന്ത് മീനായിരുന്നു, അയിലായിരുന്നേ. അയില എടുത്ത് കറി വെച്ചു, ചാള എടുത്ത് വറുത്തു. പിന്നെ പാവയ്ക്ക ഇങ്ങനെ വട്ടം അരിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ പാകത്തിന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ഫ്രൈ ചെയ്തു. അപ്പോൾ ഉച്ചത്തെ ഊണ് കുശാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഞാനിപ്പോൾ രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ വന്ന് നിന്നത് ആക്ച്വലി അനിയത്തി വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അപ്പം അവൾ വന്നിട്ട് പോവാറായി കേട്ടോ. അപ്പോൾ അവൾ പോവുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ദിവസം വീട്ടിലേക്ക് വന്ന് നിന്നത്. അപ്പോൾ രാ വൈകുന്നേരം ആയപ്പോഴേക്കും, വൈകുന്നേരം അല്ല രാത്രി ആയപ്പോഴേക്കും അവളും മോനും കൂടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വസുക്കുട്ടൻ. അപ്പം അവർ ദുബായിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവനിപ്പം ഇവനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അപ്പം സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ഒരു മാസം വന്ന് വീട്ടിൽ നിൽക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ വെക്കേഷൻസിന് മാത്രമല്ലേ നാട്ടിൽ വരാൻ പറ്റുള്ളൂ. പിന്നെ അവരുടെ സൗകര്യത്തിനനുസരിച്ചൊക്കെ വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര കളിയാണ്, ദൈവമായിട്ട് ഭയങ്കര കളിയാട്ടോ. ഭയങ്കര കുറുമ്പെന്ന് പറഞ്ഞാൽ കുറുമ്പ് കണ്ടുപിടിച്ചവനാണ്, അത്രയും കുറുമ്പനാണ് കേട്ടോ. അപ്പം നാട്ടിൽ വന്ന് നിൽക്കുമ്പോഴല്ലേ ഇങ്ങനെ എല്ലാവരുമായിട്ട് മിംഗ്ലിങ്ങും ചിരിയും കളിയൊക്കെ കൊച്ചിന് പറ്റുള്ളൂ. അവിടെ ഇങ്ങനെ ഈ അടച്ചു കൂട്ടിയിട്ടുള്ള ലൈഫല്ലേ. അപ്പോൾ ഇവിടെ വന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. വീട്ടിൽ വന്ന് ഒരു പത്ത് മിനിറ്റ് നിൽക്കുള്ളെങ്കിലും അവൻ വീട് തലതിരിച്ച് വെച്ചിട്ടേ പോവുള്ളൂ, അത്രയും കുറുമ്പനാണ്. അങ്ങനെ രാത്രി ആയപ്പോഴേക്കും അവൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ദേവുവിനാണെങ്കിൽ പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൾക്ക് പുറത്തുനിന്നുള്ള ഫുഡിനോട് ഒരു ഇച്ചിരി താല്പര്യം. അല്ലെങ്കിൽ അവൾ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ വിശപ്പില്ലാത്ത പിള്ളേർ അങ്ങനെയാണല്ലോ, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വിശപ്പ് ഭയങ്കരമാണല്ലോ. എന്നാൽ ഓർഡർ ചെയ്യുന്ന ശുഷ്കാന്തി കഴിക്കാൻ കാണിച്ചാൽ വേണ്ടിയില്ല, ദേവുട്ടിക്ക് അതില്ല കേട്ടോ. ഓർഡർ ചെയ്യാനുള്ള ശുഷ്കാന്തി മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവളെ നൈസായിട്ട് മുത്തശ്ശനെ ചാക്കിട്ട് പുറത്തുനിന്ന് ഫുഡ് വാങ്ങും. ഇന്നിപ്പോൾ അവളുടെ കുമ്മനുള്ള കാരണം കുമ്മനെ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ രാത്രി തന്നെ പോയി കേട്ടോ. കൊച്ചിന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇവിടെ കിടക്കാനുള്ള ലിമിറ്റേഷൻസ്. അപ്പോൾ അത് കാരണം ഇവനാണെങ്കിൽ എ സി ഇല്ലാണ്ട് ഉറക്കം വരാത്ത ചെക്കനാണ്. അവൻ ജനിച്ച കാലം മുതലേ പുറത്തായിരുന്നു, കാരണം അവൻ അങ്ങനത്തെ കുറച്ച് ശീലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോയി. അങ്ങനെ പിറ്റേ ദിവസം അവരുടെ അടുത്ത് പോയി അവർക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് തുറവൂർക്ക് പോകുന്നത്. അതൊക്കെ പതിവ് പോലെ ഞാൻ എടുക്കാൻ മറന്നുപോയി. എടുക്കാൻ പ്ലാനൊക്കെ ഇട്ടിരുന്നതാണ്, പക്ഷെ മറന്നുപോയി. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നത് വരെ ഞാൻ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പതിവ് പോലെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.